ഹലോ ഗായ്സ്, നമുക്കിന്ന് നമ്മളെ മോൻ്റെ മുടി വെട്ടാൻ പോവാം. ഒരു വയസ്സാവട്ടെ, ആറ് മാസത്തിൽ മുടി വെട്ടാൻ വിചാരിച്ചിരുന്നവന് മുടിയായില്ല മുടിയായില്ല ഇരുന്ന് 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 അങ്ങനെ ഒരു വയസ്സ് കഴിഞ്ഞപ്പോൾ അങ്ങനെ നമ്മളെ വയനാട്ടിലെ പഴനി എന്നറിയപ്പെടുന്ന സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലേക്കാണ് പോയത്. വൈത്തിരിയാണ് ഈ സ്ഥലം വരുന്നത്.
അങ്ങനെ മുടി വെട്ടാൻ തുടങ്ങി.
മുടി വെട്ടാൻ തുടങ്ങിയപ്പോൾ ഞാനും ഏട്ടനും വിചാരിച്ചു ആ അവൻ ഒതുങ്ങിയിരിക്കില്ലായിരിക്കും എന്നൊക്കെ. പക്ഷെ അവനൊന്നും അറിയാതെ ഇരുന്ന് തന്നു കേട്ടോ. പിന്നെ ഇടയ്ക്കൊരു കരച്ചിലൊക്കെ ഉണ്ടാക്കിയപ്പോൾ ഫോണൊക്കെ കാണിച്ചു കൊടുത്ത് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിരുത്തി. മോൻ ജനിക്കുമ്പോൾ അവൻ ഫുള്ള് രോമക്കുട്ടിയായിരുന്നു. മുഖത്തും മേത്തും ഒക്കെ രോമം, മുടി പറഞ്ഞാൽ ഫുള്ള് മുടിയായിരുന്നു. പിന്നെ പിന്നെ കുറച്ച് കഴിഞ്ഞ് കുളിപ്പിക്കലൊക്കെ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ മുടി അങ്ങ് കുറഞ്ഞ് നോക്കുമ്പോൾ തലയിലൊന്നും അത്ര ഉള്ളും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ആറാം മാസത്തിൽ മുടി വെട്ടാൻ നിന്നപ്പോൾ മുടി ആവട്ടെ പറഞ്ഞിരുന്നിരുന്നു. ഒരു വയസ്സ് കഴിഞ്ഞ് അപ്പോഴത്തേക്കും നല്ല തിക്കായി.
പിന്നെ
അവൻ തന്നെ അതിനെക്കൊണ്ട് നടക്കാൻ വയ്യ. അവൻ്റെ കണ്ണിലേക്ക് വീണിട്ടും തല ചൊറിഞ്ഞിട്ടും വേർത്തിട്ടും ഒക്കെ പിന്നെ അസുഖം തന്നെയായിരുന്നു. അങ്ങനെയാണ് പോയി മുടി വെട്ടാമെന്ന് തീരുമാനിച്ച് അങ്ങനെ വെട്ടി. അങ്ങ് വെട്ടിക്കഴിഞ്ഞപ്പോൾ കുഞ്ഞിൻ്റെ മുഖം ആകെ കുഞ്ഞിതായ മാതിരി. ഇപ്പോഴാണ് അവൻ്റെ ശരിക്കും മര്യാദയ്ക്ക് ഞാൻ ഉഴിഞ്ഞൊന്നും കുളിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്താ വെച്ചാൽ അവൻ ചെറുതായിരുന്നു. ഒന്നേ എഴുന്നൂറ്റി എഴുപത്തഞ്ച് ആകെ ഉണ്ടായുള്ളൂ. അപ്പോൾ ഉഴിഞ്ഞൊന്നും കുളിപ്പിക്കാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെയൊന്നും കുളിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ തലേൻ്റെ ഫുള്ള് മുഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. മുടിയുള്ളപ്പോൾ അങ്ങനെ അറിയില്ലല്ലോ മുഴയും കാര്യങ്ങളൊക്കെ. മുടി വെട്ടിക്കഴിഞ്ഞപ്പോൾ ഫുള്ള് മുഴ. അപ്പോഴാണ് നമ്മൾ അറിയുന്നത്. പിന്നെ ചെരിഞ്ഞ് കിടത്തിയിട്ട് ചെരിവും കാര്യങ്ങളൊക്കെയാണ്. മുടി വെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാവടി എടുത്ത് കയറണം എന്ന്. അങ്ങനെ വലിയ എത്രയോ നൂറ്റി എത്രയോ പടികളുണ്ട്. ക്ഷീണിച്ച് കയറി അവിടെ എത്തുമ്പോഴത്തേക്കും പിന്നെ ഏട്ടൻ കുഞ്ഞിനെ എടുത്ത് അങ്ങനെ കാവടിയൊക്കെ പിടിച്ച് മെല്ലെ കയറി. കാവടി എടുത്ത് മേലെ കയറി കഴിഞ്ഞാൽ ഒരു പോസിറ്റീവ് വൈബ്.
ആണ്.
സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ വെച്ചിട്ട് തന്നെ ആയിരുന്നു ഞങ്ങളെ കല്യാണം ഉണ്ടായത്. കല്യാണം കഴിഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് അവിടെ തൊഴാൻ വരണമെന്ന് അവിടുത്തെ പൂജാരിയൊക്കെ പറഞ്ഞതാണ്. പിന്നെ ആ വഴിക്ക് പോയിട്ടില്ല. എന്നിട്ട് ഇപ്പോഴാണ് പോകുന്നത്.
രണ്ട് വർഷം.
കഴിഞ്ഞ് മോനുണ്ടായി. മോൻ്റെ മുടി വെട്ടാനാണ് പോകുന്നത്. അതിനു മുമ്പ് പോകണമെന്നുണ്ടായിരുന്നു. പിന്നെ സാഹചര്യങ്ങൾ കാരണം അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. അവിടെ എത്തിക്കഴിഞ്ഞ് മൂന്ന് വട്ടം വലം വെക്കണം അമ്പലം ചുറ്റിനും. എന്നിട്ട് പിന്നെ നെയ്വിളക്ക് കൊടുക്കണം. ആ നെയ്വിളക്കൊക്കെ കത്തിച്ച് അവിടെ ഭയങ്കര കാറ്റായിരുന്നു. ഒന്നാമത് കുന്നിൻ്റെ മേലെയാണ് അമ്പലം. എന്നിട്ട് പിന്നെ കുഞ്ഞിനെ അങ്ങ് ഇറക്കി വിട്ട്. പിന്നെ അവൻ കുറേ നേരം കളിച്ച് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഇങ്ങോട്ട് വന്ന്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക.